നമസ്കാരം. നമ്മളിന്ന് വിളവെടുത്ത പാവലാണ്. നമ്മളാ പാവൽത്തോട്ടമാണിത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ചുവടിൽ നിന്നതൊക്കെ നമ്മൾ അടത്തിയിട്ടുണ്ട്. ഇപ്പോൾ തട്ടിലോട്ടൊന്നും കായ്ച്ച് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ചുവടിലോട്ടുള്ള പാവയ്ക്കാണ് നടത്തത്. നാംതാരിയാണ്, മുള്ളുള്ള നല്ല അടിപൊളി സാധനം. ഇത് ഡാമേജ് വന്നതാണ് കായ്ച്ച. ഇതൊക്കെ നമ്മൾ വീട്ടാവശ്യത്തിനെടുക്കും. പിന്നെ അയൽവക്കത്തെ വീടുകളിലൊക്കെ കൊടുത്ത് നമ്മളിത് എടുക്കും. ഇത് കണ്ട, നല്ല സ്റ്റഡിയായിട്ട് വന്ന സാധനമാണ്. അത് അവിടെ വെച്ച് ഒറ്റ കൊത്ത്. ഓക്കെ, എല്ലാത്തിൻ്റെ വയറ് നോക്കിയാണ് കായ്ച്ച കൊത്തി തള്ളിയിരിക്കണത്. ഇതേ ഇത് ഏതാ ഒരൊറ്റ ഈച്ചയാണെന്നാണ്, എല്ലാം കറക്റ്റ് ഭാഗത്താണ് കൊത്തി കൊടുത്തിരിക്കണത്. അപ്പോൾ ഇത് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കും, ഇത് ഞങ്ങൾ കഴിക്കാനും കൊടുക്കും.